നമസ്കാരം. തിരുവല്ലത്ത് യുവതിയുടെ ആത്മഹത്യയിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണവുമായി ബന്ധുക്കൾ. സ്ത്രീധനം കുറഞ്ഞുപോയെന്ന് ആരോപിച്ച് ഭർത്തൃഗൃഹത്തിൽ നേരിട്ട ശാരീരിക മാനസിക പീഡനങ്ങളാണ് ഷഹാനയെ മരണത്തിലേക്ക് എത്തിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. രണ്ടു മാസം മുമ്പ് ഷഹാനയ്ക്ക് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നു. സ്വന്തം വീട്ടിലായിരുന്ന ഷഹാനയുടെ അനുവാദമില്ലാതെ മകനെ ഭർത്താവ് എടുത്തുകൊണ്ടുപോയതാണ് ജീവനെടുക്കാനുള്ള പ്രേരണയായത്. രണ്ടു വർഷം മുമ്പായിരുന്നു ഷഹാനയും കാട്ടാക്കട സ്വദേശിയായ നൗഫലും തമ്മിലുള്ള വിവാഹം. സ്ത്രീധനം വേണ്ട എന്ന വ്യവസ്ഥയിലായിരുന്നു വിവാഹം. എഴുപത്തിരണ്ട് പവനും രണ്ട് നില വീടും വിവാഹ സമ്മാനമായി ഷഹാനയുടെ വീട്ടുകാർ നൽകിയിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞതോടെ സ്വഭാവം മാറി. എട്ട് മാസത്തിന് ശേഷം സ്ത്രീധനം കുറഞ്ഞുപോയി എന്ന് കാട്ടി പീഡനം ആരംഭിക്കുകയായിരുന്നു. ഷഹാനയുടെയും നൗഫലിന്റെയും വീട്ടുകാർ തമ്മിലുള്ള സാമ്പത്തിക അന്തരമടക്കം ചൂണ്ടിക്കാട്ടി മാനസികമായും പീഡിപ്പിച്ചു. കൈക്കും മുഖത്തിനും മർദ്ദനമേറ്റത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇത് ഏൽപ്പിച്ച മാനസിക സമ്മർദ്ദമാണ് ഷഹാനയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രണ്ടു മാസമായി ഷഹാന സ്വന്തം വീട്ടിലാണ്. വീട്ടിലെ ആഘോഷ പരിപാടികൾക്കായി ഒരു ദിവസത്തേക്ക് മാത്രം തിരികെ വിളിക്കാൻ ഭർത്താവ് നൗഫൽ ഇന്നലെ എത്തിയിരുന്നു. എന്നാൽ തന്നെ ഉപദ്രവിച്ച അടുത്തേക്ക് മടങ്ങിപ്പോകില്ല എന്ന നിലപാട് ഷഹാന എടുത്തു. തുടർന്ന് ഷഹാനയുടെ അനുവാദമില്ലാതെ ഒന്നര വയസ്സുകാരനായ മകനെ നൗഫൽ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഇതുണ്ടാക്കിയ മാനസിക സംഘർഷമാണ് ജീവനൊടുക്കുന്നതിലേക്ക് നയിച്ചത്. പണത്തോടുള്ള അത്യാർത്തിയും ദുരഭിമാനവും ഇരുപത്തിരണ്ടുകാരിയുടെ ജീവൻ കവരുകയായിരുന്നു. ഷഹാനയുടെ ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്ന് ഷഹാനയുടെ വീട്ടുകാരുൾപ്പെടെ കൂടുതൽ പേരുടെ മൊഴിയെടുക്കും. ഇതിനുശേഷമാകും ഭർത്താവ് നൗഫലിന്റെ കുടുംബത്തെ ചോദ്യം ചെയ്യുക. ഭർത്തൃമാതാവ് പീഡിപ്പിച്ചിരുന്നതായാണ് ബന്ധുക്കളുടെ പരാതി. യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്നലെ ഭർത്തൃ വീട്ടിൽ നടന്ന സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടു. എന്നാൽ ഷഹാന പോകാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഭർത്താവ് നൗഫൽ ഷഹാനയുടെ വീട്ടിലെത്തി ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ ബലമായി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവുകയായിരുന്നു. പിന്നാലെ യുവതി മുറിയിൽ കയറി കതകടച്ചു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.